എൻ്റെ പേര് സന്തോഷ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് വലിയമലയിൽ നിന്ന് വരുന്നു. ഞാൻ വലിയമല സെൻറ്റ് തോമസ് മലങ്കരപ്പള്ളി ഇടവക അംഗമാണ്. ഞാൻ അവിടുത്തെ ഒരു ശുശ്രൂഷകനായി പ്രവർത്തിക്കുക, കപ്പ്യാരായി ജോലി ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ 2024 ഡിസംബർ 16-ാം തീയതി വെളുപ്പാങ്കാലം 5 മണിക്ക് ജീവിതത്തിൽ ഒരു വലിയ സംഭവം ഉണ്ടായി. മാതാവ് ഇടപെട്ടതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ മാതാവ് എന്നെ അനുവദിച്ചത്. എല്ലാ ദിവസവും ഞാൻ വെളുപ്പാങ്കാലം 5 മണിക്ക് പള്ളിയിൽ മണിയടിക്കാനായി പോകും. 20 വർഷം കൊണ്ട് പോകുന്നതാണ്. ഒരേ വഴിയെ പോകും, അതേ വഴിയെ തന്നെ തിരിച്ച് വരികയും ചെയ്യും. അന്ന് 5:05 ആയപ്പോൾ, 5 മണിക്ക് ഞാൻ മണിയടിച്ചിട്ട് 5:05 ആയപ്പോൾ പള്ളിയിലെ ലൈറ്റെല്ലാം ഓഫാക്കി വീട്ടിലേക്ക് വരുവാൻ വേണ്ടി ഗേറ്റിൻ്റെ നടയിൽ വന്നപ്പോൾ പരിശുദ്ധ അമ്മ എന്നോട് ഇന്ന് അതിലേ പോണ്ട, ഇന്ന് സെമത്തേരിയുടെ അതിലെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അതുവഴി ഇറങ്ങിപ്പോകുന്നത്. പള്ളിയിലെ വെളിച്ചമെല്ലാം പോയി ഇരുട്ടത്തോടെ ഞാൻ സെമത്തേരിയുടെ അതിലെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് പോയി. മുറ്റത്ത് ചെന്നിറങ്ങിയ സമയത്ത് എൻ്റെ ജീവൻ ഒത്തിരി പെടഞ്ഞു. 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഒരു 4 പേര് എൻ്റെ മുന്നിൽ കൂടി പോകുന്നതായിട്ട് മാതാവ് എനിക്ക് നടന്നു പോകുന്ന സൗണ്ട് കേൾപ്പിച്ചു തന്നു. സൗണ്ട് വലുതായി കേട്ട് കേട്ട് ചെറിയ സൗണ്ടിൽ അവസാനിച്ചു. പള്ളിയുടെ മുറ്റത്ത് നിലവിളിയും കേട്ടു. ഞാൻ അവിടെ നിന്നും ഓടി അവിടെ ചെന്നപ്പോൾ ഒരു ടാപ്പിൻ തൊഴിലാളി വെട്ടേറ്റു രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ ഉടനെ തന്നെ എൻ്റെ വാഹനമെടുത്തുകൊണ്ട് പുള്ളിക്കാരനെ കയറ്റിക്കൊണ്ട് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ നിന്നും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ തന്നെ എത്തിച്ചത് കൊണ്ട് പുള്ളിക്കാരൻ ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞു. മാതാവ് നൽകിയ വലിയ അത്ഭുതമാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. എന്നെ കൊല്ലാൻ വേണ്ടിയാണ് അവർ കടന്നു വന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി അർപ്പിക്കുന്നു. എനിക്ക് 46 വർഷം കൊണ്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ പറ്റില്ലായിരുന്നു.
ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് 3 ദിവസം കഴിഞ്ഞപ്പോൾ മാതാവ് എൻ്റെ റൂമിൽ പ്രത്യക്ഷപ്പെട്ടു, എന്നെ വന്ന് തൊട്ടു. അതിനുശേഷം ഇന്ന് വരെയും ഞാൻ മുട്ടുകുത്താതെ പ്രാർത്ഥിച്ചിട്ടില്ല. എത്ര മണിക്കൂർ വേണമെങ്കിലും പള്ളിയിലോ വീട്ടിലോ മുട്ടുകുത്തിയേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. മാതാവ് എനിക്ക് നൽകിയ വലിയ കൃപയ്ക്ക് ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ തലമുടി കൊഴിയുമായിരുന്നു. തലമുടിയിലെ തലവേദനയും തലയിൽ ചെരങ്ങുമുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്ന് വരെയും അതുണ്ടായിട്ടില്ല. പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ നെഞ്ചിൽ 2 ആഴ്ചയോളം നെഞ്ചിൽ കൂടി ഒരു ഉടക്ക് വീണു. എനിക്ക് തിരിഞ്ഞു കിടക്കുവാനോ ഒന്നും ചെയ്യുവാനോ സാധ്യമല്ലായിരുന്നു. ഞാൻ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ട് ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ കഴിച്ചു. എന്നിട്ടും ഒരു കുറവുമില്ല. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എൻ്റെ ഫലമായിട്ട് പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ നട്ടെല്ലിൽ ഒരു ഉടക്ക് വീണു. അത് പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് ഉടമ്പടി തൈലത്തിലൂടെ എനിക്ക് സൗഖ്യം നൽകി എന്നെ അനുഗ്രഹിച്ചു. ഇപ്പോൾ എനിക്കോ മക്കൾക്കോ ജീവിത പങ്കാളിക്കോ എന്ത് രോഗം വന്നാലും ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മാതാവ് മാറ്റിത്തരാറുണ്ട്. ഇത്രയൊക്കെ വലിയ അനുഗ്രഹം നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും എന്നെ ഇപ്പോഴും ജീവിക്കാൻ അനുവദിച്ച മാതാവിനും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ വാഹനത്തിൽ കയറുമ്പോൾ എല്ലാവരെയും വചനം കേൾപ്പിക്കുകയും പ്രത്യേകിച്ച് കൃപാസന സാക്ഷ്യങ്ങളും ഇവിടുത്തെ പ്രസംഗങ്ങളും ഇട്ടുകൊടുത്ത് എല്ലാവരും കേൾപ്പിക്കുകയും ഞാൻ കേൾക്കാറുമുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പത്രം വാങ്ങി ഓട്ടോ സ്റ്റാൻഡുകളിലും ഡ്രൈവർമാർക്കും ഹോസ്പിറ്റലുകളിലും കൊടുക്കാറുണ്ട്. പിന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ 1 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. പിന്നെ വചനം 2 പ്രാവശ്യം ബൈബിൾ മൊത്തത്തിൽ വായിച്ച് തീർത്ത് ഇപ്പം 3-ാം പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 23:4. മരണത്തിന് നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. സന്തോഷ് എന്ന ഈ സഹോദരൻ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുപ്പുകരത്തോടെ ജീവൻ തിരികെ ലഭിച്ചതിന് നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരൻ ഒരു വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനെയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത് പരിശുദ്ധമ്മ അന്നേ ദിനം ദേവാലയത്തിൽ മണിയടിച്ച് തിരികെ പോരുമ്പോൾ മറ്റൊരു വഴിയിൽ പോകുവാനായിട്ടുള്ള ഒരു സന്ദേശം നൽകുകയും ആ സന്ദേശത്തിലൂടെ സാധാരണ ഒരിക്കലും നടന്നു പോകാത്ത ഒരു വഴിയിലൂടെ വീട്ടിലേക്ക് മടങ്ങുന്ന അവസരത്തിൽ അത് പതിവ് വഴിയിൽ കാത്തുനിന്നവർ ആളുമാറി മറ്റൊരാളെ വെട്ടിയതും അതിനെ തുടർന്നുള്ള വലിയ വിഷയങ്ങളെയുമാണ് സഹോദരൻ നമ്മളോട് പങ്കുവെക്കുന്നത്. വെറുപ്പ് എത്രത്തോളം എത്ര വർഷം കഴിഞ്ഞാലും മാറാതെ എത്ര വലിയ ദ്രോഹവും നാശവും നമ്മുടെ ജീവിതത്തിന് വരുത്തിവെക്കും എന്നതുകൂടി സഹോദരൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വൈരാഗ്യവും ദേഷ്യവും അത് ഉള്ളിൽ വളർത്തും തോറും നമ്മുടെ സമനില തെറ്റിക്കുകയും ജീവിതത്തെ കൈമോശം വരുമ്വിധം തകർക്കുകയും ചെയ്യുമെന്ന് കൂടി സാക്ഷ്യത്തിലൂടെ നമുക്ക് പങ്കുവയ്ക്കുകയാണ്. ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് നൽകുന്ന ആദ്യത്തെ നിർദ്ദേശങ്ങൾ പോലും എന്താണോ ജീവിതത്തിൽ ഏറ്റവും ഗുരുതരമായി നിൽക്കുന്ന ദോഷങ്ങൾ അവ വെറുത്തുപേക്ഷിക്കുവാനുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുക. ആ 3 ദോഷങ്ങൾ എഴുതി വെച്ചിട്ട് അവ വെറുത്തുപേക്ഷിക്കുവാൻ തീരുമാനിക്കുക എന്നതാണ്. സൗമ്യതയിലേക്ക്, ക്ഷമയിലേക്ക്, ശാന്തതയിലേക്ക് ജീവിതം മാറ്റിവെക്കേണ്ട ആവശ്യകതകളെക്കുറിച്ച് ഉടമ്പടി എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. സഹോദരന് ജീവൻ തിരികെ കിട്ടിയ ഈ സന്തോഷത്തെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് ജീവിതത്തെക്കുറിച്ച് അത് സൗമ്യതയോടും സ്നേഹത്തോടും നമ്മളെ ദ്രോഹിച്ചവരോട് പോലും അവരോട് എളിമയിലും കരുണയിലും പെരുമാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം കുടുംബത്തിൽ ലഭിച്ച മറ്റ് രോഗസൗഖ്യങ്ങളെയും സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായി ഈ സാക്ഷ്യത്തിലുള്ളത് ലഭിക്കുന്ന എല്ലാ അവസരത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവവചനം പങ്കുവയ്ക്കുവാൻ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്ന ചേട്ടൻ്റെ ജീവിത രീതിയാണ്. ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് ഓട്ടോയിൽ കയറുന്ന എല്ലാവരും അത് ഉടമ്പടി ധ്യാനങ്ങളോ അമ്മ മാതാവിൻ്റെ സാക്ഷ്യങ്ങളോ വചനമോ ഒക്കെയാണ് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക. അത് പൊതുജന സമൂഹത്തിൽ ഞാൻ എവിടെ വ്യാപരിക്കുന്നുവോ വ്യാപരിക്കുന്നിടത്ത് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ കാണിക്കുന്ന ചങ്കൂറ്റത്തിൻ്റെ പേരാണ്. അതുകൊണ്ട് അത് സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടതുമാണ്. ഉടമ്പടിയിലായിരിക്കുന്നവരോട് എപ്പോഴും പറയും, ജീവിതം സാക്ഷ്യമാകണം.
നമ്മുടെ കുടുംബത്തിലാവട്ടെ, വ്യാപരിക്കുന്ന മറ്റിടങ്ങളിലാവട്ടെ, തൊഴിലിടത്തിലാവട്ടെ, യേശുനാമത്തിന് വിരുദ്ധമായതൊന്നും ചെയ്യില്ലെന്ന് നമുക്ക് ഉറപ്പുവരുത്തുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് ഉടമ്പടിയിലെ നിയോഗങ്ങൾ വേഗം സാധിച്ചു കിട്ടുന്നതിന് കാരണമാവും. സഹോദരൻ ഉടമ്പടിയിൽ ജീവിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് തൻ്റെ വാഹനത്തിൽ കയറുന്നവരെ ദൈവനാമം ദൈവസ്തുതി ഹൃദയത്തിൽ പതിക്കും വിധം പങ്കുവയ്ക്കുവാൻ തയ്യാറാകുന്നു എന്ന കാരണം. അതുകൊണ്ട് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് സഹോദരൻ്റെ സാക്ഷ്യത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കരങ്ങളടിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.